അയ്യോ, അത്.
Hello hello.
ആ ഹലോ, മുതുക്കിലുണ്ടല്ലോ എവിടാ?
ആ വരൂ വരൂ വരൂ. നിങ്ങൾ എന്ത് ക്ലോത്ത്സ് ആണ് ഇട്ടേക്കണേ?
ഞാനൊരു ഡിഫൻഡറിലാണ് നിൽക്കുന്നത്, ഡിഫൻഡർ.
ആ ഞാൻ ഇപ്പം വരാം ഇപ്പം വരാം ഇപ്പം വരാം.
ആ
ചെറിയ പിള്ളേരൊക്കെ എവിടെ അടിച്ചാ ചാവുക?
ചെറിയ പിള്ളേർക്ക് എവിടെ അടിച്ചാലാ ചാവുക?
അതല്ല, തലയ്ക്ക് തല.
Hello
hello,
Chandra, mission success ആയ ഉടനെ കൺമണിയെ വിളിക്കാൻ സൂസനോട് പറയണേ.
ആ പറ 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 പറ.
Okay okay.
അളിയാ മച്ചമ്പി നീ ഒന്ന് പുറത്തിറങ്ങിയാണ്.
അളിയാ, ഓ എന്നാ ഒരു സർപ്രൈസ് ആണ് എന്റെ പൊന്നെ.
Hello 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 Chandra.
സൂസ ഞെട്ടിപ്പിച്ചെന്നെ അങ്ങ്.
ഇത്
ഏ ഏ, ഒട്ടും വിചാരിച്ചില്ല അല്ലേ ഞാനാണ്.
ഞാൻ ഒട്ടും വിചാരിച്ചില്ല, മനസ്സിൽ കൂടി പോലും പോയില്ല സൂസനാണെന്ന്.
അതെ അതെ അതെ, ആയിണ്ട് ആയിണ്ട്.
സൂസ എവിടെ ആയിരുന്നു? ഇതേതായി ഇതേതായി മാമൻ?
മാമനാ
ഞാൻ
ആ ബാക്കിപ്പൊന്നുമില്ല.
ഞാ അളിയ ഞാൻ ഞാൻ
അല്ല അളിയ, അളിയ നീയല്ല ഇത്?
ഓ ഇതാ ഇതായിറ
ഏ,
ഓ sorry sorry, Aira.
Aira.
ഏ,
Okay okay, Aira Aira ഇപ്പൊ ശരി. സൂസ
ആ ചന്ദ്ര, എങ്ങനെയുണ്ട് ചന്ദ്ര?
സൂസ സുഖാണോ?
സുഖം തന്നെ. ചന്ദ്രന് സുഖാണോ?
പിന്നെ എത്ര നാളായില്ലേ നമ്മൾ കണ്ടിട്ട്.
ആ കൊറേ നാളായി ചന്ദ്ര.
സൂസൻ
ഞാൻ ഈ കൊറേ കാര്യങ്ങൾ ആലോചിക്കണേ.
സൂസൻ എവിടെ ആയിരുന്നു എവിടെ ആയിരുന്നു ഇത്ര നാള്?
ആ, ഞാൻ പറഞ്ഞു എനിക്ക് ഏ, ഉം, എന്റെ ഫാദർ സൂസപ്പന്റെ കൂടെ ഇങ്ങനെ ബിസിനസ് ഡീലിങ്സ് ആയിട്ട് ഞാൻ ഇങ്ങനെ
അങ്ങനെ ച
ആണ്
കറങ്ങിക്കൊണ്ടിരിക്കുവായിരുന്നു.
അങ്ങനെ ചത്തില്ലേ?
ഇല്ല ഇല്ല ഇല്ല, ആ പുള്ളിക്കാരനിപ്പോ
ഇവര് വലിയ വലിയ എക്സ്പോർട്ടും പരിപാടിയൊക്കെ ആയടെ ഇപ്പം പ്ലേ കൊണ്ടിട്ടാണ്
ആ സൂസ
ഇപ്പൊ യെസ്
പരിപാടി.
welcome back Susa.
Yes ഇപ്പം യെസ് ഇപ്പൊ സൂസപ്പൻ ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ തായ്ലൻഡിൽ ഇപ്പൊ മറ്റേ എക്സ്പോർട്ടിങ് ബിസിനസ് ചെയ്തോണ്ടിരിക്കുക.
എന്തായാലും കണ്ടതിൽ സന്തോഷം. ആ ആ രായ സൂസനങ്ങ് മങ്ങിപ്പോയല്ലേ കുറച്ച്,
സത്യമല്ല, പഴയൊരു ഓജസ്സും
ആണോ?
പ്രസരിപ്പില്ല. ആ ഒരു
തേജസ്സും ഒക്കെ പോയി.
അയ്യോ
ഓജസ്സും തേജസ്സും ഇല്ലേ ഇപ്പൊ, ഓഞ്ഞ്
സത്യം.
എയർപോർട്ട് അത് ഞാൻ എയർപോർട്ടിൽ നിന്ന് ഇപ്പൊ വന്നല്ലേ ചന്ദ്ര, അതുകൊണ്ടാ.
തേഞ്ഞിരിക്കണ ഇപ്പൊ. ആ ഇല്ലില്ല, അതൊന്നും കുഴപ്പമില്ല. നമുക്ക് നമ്മളങ്ങനെ ലുക്ക് നോക്കിയിട്ടല്ല ആ ഒരു സംഭവം നമ്മൾ നോക്ക, അപ്പിയറൻസ് നമ്മൾ നോക്കാറില്ലല്ലോ.
ആ,
ഇത് വാസുണ്ണിന്റെ ജാക്കറ്റ് ഇല്ലേടാ ഇവിടെ ഇട്ടേക്കുന്നത്?
ആ, ഓ, ഓക്കെ.
ആടാ അവര് തമ്മിൽ അങ്ങനെ അവർക്ക് അത്ര ഇഷ്ട അല്ല.
ആ ഞാൻ പ- ഞാൻ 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 പണ്ട് കൊണ്ടുപോയായിരുന്നു.
കാര്യങ്ങളൊന്നും അറിഞ്ഞില്ല രായ? ഈ സൂസനെ അറിഞ്ഞില്ല വാസണ്ണന്റെ
ഇല്ല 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 അറിഞ്ഞ അ- അറി- അറിഞ്ഞില്ല അറിഞ്ഞില്ല.
എന്ത് കാര്യം? ഇല്ല. എന്താ കാര്യം?
അണ്ണനൊക്കെ വേറെ കെട്ടി.
ആളെ
എന്ത് കെട്ടി? അതൊക്കെ വെറുതെ.
ഒരു കുട്ടിയുണ്ട്, പറഞ്ഞില്ല.
കുട്ടിയോ?
ആ
ഈ ആരാ ആരെ കെട്ടിയ? ആ അയാൾ കെട്ടൊന്നുമില്ല, വാസുണ്ണൻ കെട്ടൊന്നുമില്ല.
ആര് പറഞ്ഞ്? സൂസനെ സൂസനെ ഉറപ്പായിട്ട് വാസണ്ണ എനിക്ക് വിശ്വാസം.
ഏ
പക്ഷെ സൂസൻ ഇത് വിശ്വസിച്ചേ പറ്റത്തുള്ളൂ സംഭവം.
ഏ, അത് വെറുതെ പ്രാങ്ക്, അത് പ്രാങ്കാ പ്രാങ്കാ.
അല്ല, ഞാനൊരു കാര്യം പറയട്ടെ, നമുക്ക് കുറച്ചുകൂടി സമാധാനമായിട്ടുള്ള അന്തരീക്ഷത്തിൽ പോയി സംസാരിക്കാം സൂസ, അതായിരിക്കും നല്ലത്. രായ വാളിയാ
ഓക്കെ.
വാ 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 വാ, ഇവിടെ ഇവിടെ മുതുക്കി വെച്ച് സംസാരിച്ച പിന്നെ
ഒതുക്കി സംസാരിച്ചു കഴിഞ്ഞാൽ കൊറേ ഇപ്പൊ പഴയ കണക്കൊന്നുമല്ല.
അയറ കേറ്, അയറ കേറ്.
ഐറ കേറ് വാ.
ഓ.
ഓ എന്തിര് ആ ഡയലോഗ് പഠിച്ചാ?
ഉം, ഉം, പറഞ്ഞോ.
ഏ പഠിച്ച്.
അയ്യ എന്നാ പറഞ്ഞേ.
ഓ.
ഓ എന്തിരെന്ന് പറഞ്ഞേ?
ഓ എന്ത്രി.
സൂപ്പർ ഏട്ടാ. അങ്ങനല്ല, ഓ എന്തരടേ അങ്ങനെ പറഞ്ഞേ.
ആ ഓ എന്ത്രട്.
ആ അത് കിടില്ല കേട്ടാ, ഒന്ന് ഒത്തല്ലടാ രായ.
ആ അത്
നമുക്ക്
അത് അത്ര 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 മലയാളം പറഞ്ഞു.
നമുക്കൊരു നെഗറ്റീവ് സ്ഥലത്ത് തന്നെ നിൽക്കാം, ശ്മശാനം.
ഓ
കാരണം നെഗറ്റീവ് കാര്യങ്ങൾ പറയുമ്പോൾ നമ്മൾ നെഗറ്റീവ് കാര്യങ്ങൾ നെഗറ്റീവ് ആയിട്ടുള്ള സ്ഥലത്ത് തന്നെ നിൽക്കുന്നതായിരിക്കും നല്ലത്.
ഇതെന്താ ഇവിടെ വന്നിരിക്കണെ?
നമ്മുടെ സൂസൻ അത് പോസിറ്റീവ് ആണ്, എന്നാലും നെഗറ്റീവ്.
സൂസ
ആ പറ പറ.
സൂസ പണ്ടേ മര്യാദയ്ക്ക് എന്നെ നിനക്കങ്ങ് നോക്കിയാ പോരായിരുന്നാ? ഏ അല്ല പണ്ടേ നിനക്ക് എന്നെ അല്ല എന്നെ അല്ല രായ പണ്ടേ എന്നെ മര്യാദയ്ക്ക് നോക്കിയിരുന്നെങ്കിൽ പ്രശ്നങ്ങളൊക്കെ വല്ലതും
ചന്ദ്ര കെട്ടിയില്ല
സത്യം സത്യം,
ഉണ്ടാവായിരുന്നാ?
ചന്ദ്ര.
അത് തന്നെ അത് തന്നെ.
പക്ഷെ ഞാൻ പറഞ്ഞില്ലേ പണ്ടൊരു സ്പാർക്ക് അതടിച്ചില്ലല്ലോ ചന്ദ്ര ബീച്ച് വെച്ച്.
ആ അതെ, ബീച്ച് വെച്ചിട്ട് രായ നിനക്കോ രായ രായ നിനക്ക് ഓർമ്മ ഉണ്ടാവും സ്പാർക്ക് അടിച്ചില്ലെന്ന് അന്ന് ആറാ രായ ഈ മരുഭൂമി പോലെ കടന്ന് എന്റെ മനസ്സിനെ ഇളക്കിയത് ആറാ രായ.
പണ്ടത്തെ ചന്ദ്രനല്ല ഇപ്പോഴത്തെ ചന്ദ്രൻ, മനസ്സിലായ? ആ സത്യം സത്യം.
അത് ഏ അല്ല നീ നീ പറഞ്ഞു, കാരണം നിനക്ക് മാത്രമേ അറിയാവുള്ളൂ ലോകത്ത് ആ ആ കാര്യം അറിയാന്നുള്ള നിനക്ക് മാത്രമാണ്.
ഇവള് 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 തന്നെ. എനിക്ക് ഞാൻ ഞാൻ കേട്ടളിയാ, ഞാൻ കേട്ട് എവിടെ പലോട്ട പലോ പലോട്ട രാമ ആ ബീച്ചിന്റെ അവിടെ വെച്ചിട്ട് ഇവള് പറഞ്ഞു.
പലട്ട് വെച്ചിട്ട് ആ എവക്ക് എവക്ക് പെട്ട ഒരു ദിവസം എന്നെ അങ്ങ് കാണണം അല്ലേ? മറ്റേ മറ്റേ ജയിലിലെന്ന് പറയുമ്പോ ജയിലിൽ എവക്ക് എന്നെ കണ്ടേ പറ്റത്തുള്ളൂ അന്ന്.
ഓ ഓ ഓ ഓ ഓ ഓ.
അ,
എന്നിട്ട് എന്നിട്ട് ആ- ആ മറ്റേ തില്ലാടിന്റെ മണ്ടേ പോയപ്പോ എല്ലാം നി- കമന്ന് അടിച്ചളയാ.
അത്
പക്ഷെ
ഓർമ്മ.
കുഴപ്പമില്ല,
ചന്ദ്ര ഞാൻ യെസ് പറഞ്ഞില്ല ചന്ദ്ര, ഞാൻ പൂ മാത്രല്ലേ മേടിച്ചേ.
ഇല്ല ഇല്ല കുഴപ്പമില്ല. അന്ന് നമ്മള് കുഴപ്പമില്ല, അത് എനിക്ക് വിഷയമില്ല. അന്ന് നമ്മള് അത്ര ഇതല്ലായിരുന്നു, കുഴപ്പമില്ല.
ആ ആ
നമ്മള് വിട്ടാ പ്രായത്തിന്റെ ഇത് പക്വത മൂലം.
ആ ശരിയാ ശരിയാ ശരിയാ.
ഇപ്പൊ എന്തായി വാസുണ്ടായിരിയൊക്കെ പറയട്ടെ ഞാൻ. നീ ഇപ്പൊ ഇവിടുന്ന് മാറി നിന്നിട്ട് കുറെ കാല് വാസുണ്ണനെ ഒരു സമയം കഴിഞ്ഞപ്പോഴത്തേക്കുണ്ടല്ലോ ആക്കങ്ങ് കൺട്രോൾ ചെയ്യാൻ പറ്റാണ്ടായി
ആ എന്ത് കൺട്രോള്?
ഇമോഷൻസ്.
ആ ആ ഓക്കെ.
അല്ല, ആൾക്ക് നോർമലി ഒരു കൺട്രോളും ഇല്ല. അപ്പൊ സൂസൻ ഇവിടെ നിന്ന് മാറിക്കൂടി നിന്നപ്പോഴത്തേക്കും മൊത്തത്തിൽ ആളുടെ കയ്യിൽ നിന്ന് പോയാട്ടോ.
ആ ആ
കയ്യിൽ നിന്ന് പോയിട്ട് ആ ബാബു ബാബു വേറെ പെമ്പിള്ളേരെ സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്.
ആണോ? ബാബു?
ഓ പിന്നെ ഇതിന്ന് മറ്റേ ഫ്രണ്ട്സ് ആപ്പിന്നൊക്കെ
രായ സത്യാണോ രായ?
ഒരു ഒരു സമയത്ത്, ഇപ്പൊ എനിക്കറിഞ്ഞൂടാ, ഒരു സമയത്ത് ബാബു ഉണ്ടായിരുന്നു.
ഒരു സമയത്ത് ബാബു ആ ബാബു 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 നമ്മുടെ ബാബു കള്ളൻ.
ഓ കൺ- കൺ- കൺമണിയൊക്കെ ആര് കൊണ്ടുവന്നെന്ന് വിചാരം?
ആ കൺമണി ഇപ്പൊ ഹോസ്പിറ്റലിൽ കിടക്കുന്നില്ല, അതൊക്കെ
കൺ
കൺ കൺമണി
കുഴപ്പമില്ല.
കൺമണിയുടെ കേസ് വിട്.
മൂന്ന് വർഷം മുമ്പാണ്, അതിന് ശേഷം എത്ര?
അത് കഴിഞ്ഞിട്ട് മറ്റേ അത് കഴിഞ്ഞിട്ട് മറ്റേ എലി ഇല്ലേ, എലി എലി എലി
ആ അതിനെ ഞാൻ എലീന്റെ ഫ്രണ്ട് വെച്ചല്ലേ ഞാൻ കെട്ടിയ വാസണ്ണനെ.
അവസാനമായിട്ട് കെട്ടിയിട്ട്, അതന്നെ പറഞ്ഞ അവസാനമായിട്ട് കല്യാണം കഴിഞ്ഞിട്ട് നീ പോയി. വാസുവൻ എൻ്റെ അടുത്ത് പറഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് കിട്ടേണ്ട സാധനങ്ങളൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല.
ആ
അത് എന്ത് ഉദ്ദേശത്തിൽ പറയണത് എനിക്ക് അറിഞ്ഞൂടാ.
ആ ഓക്കെ.
എനിക്ക് കിട്ടേണ്ട സ- സ്നേഹമായിരിക്കും ചിലപ്പോ, പാവല്ലേ.
ആ ആ ആ ഓക്കെ.
ഏ, എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പോ ആ, ചന്ദ്ര എനിക്ക് എനിക്ക് എത്ര നാളെന്ന് പറഞ്ഞാൽ ഞാനിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ആ, അപ്പൊ ഞാൻ ഞാൻ എന്ത് പറഞ്ഞു, ഞാൻ പറഞ്ഞ അണ്ണാ പാവണ സൂസൻ സൂസൻ ഏ, പഠിക്കാൻ പോയതല്ലേ വരും എന്നാണ് ഞാൻ പറഞ്ഞത്.
ഉം. ആ ആ എന്നിട്ട്
അപ്പൊ ഞാൻ എന്നിട്ടെന്ത് അണ്ണ ഒരു ഒരാഴ്ച കൂടെ കഴിഞ്ഞപ്പോഴത്തേക്കും എലിയായിട്ട് ലിവിങ് ടുഗദർ.
പിന്നെ എനിക്ക് ഇല്ല ചന്ദ്രൻ.
രായ
ഏ?
ഓ തന്നെ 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 തന്നെ.
തന്നെ കണ്ടാ living together, proper living together.
ഏ, വാ- വാസണ്ണ വന്നിട്ടില്ല
അല്ല പക്ഷെ ഇപ്പൊ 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 എലിയില്ലല്ലേ എടേ?
വാസോൺ വാസോണ ഉണ്ടായിരുന്നെങ്കിൽ ഞാനിപ്പോ തത്തമ്മ പറയിപ്പിക്കുന്ന പോലെ പറയിപ്പിച്ചേനെ എല്ലാ വാസോണ്ണെ കൊണ്ട്.
ചന്ദ്ര. ഇത് സത്യമല്ലേ ചന്ദ്ര? ഞാൻ അ- അങ്ങ് ദൂരേന്ന് വാസണ്ണനെ കാണാൻ വേണ്ടിയല്ലേ വന്ന ചന്ദ്ര. എന്താ ചന്ദ്ര
അല്ല ഞാൻ ഇത് നമ്മള് സത്യം സ- സത്യം
പക്ഷെ എവിടെയോ അണ്ണന്റെ മനസ്സിൽ നീ ഉണ്ട്, അതില്ലാതൊന്നുമില്ല, അതുണ്ട് അത്.
അത് പറഞ്ഞ് വേറെ ഇതെന്താണ്?
ഞാൻ പറയണല്ല. അല്ല ഇത് അത് എനിക്ക് നീ ഒന്ന് ചോദിച്ചു നോക്കണം, എലിയായിട്ട് എന്താ ബന്ധമെന്ന് ചോദിച്ചു നോക്കണം.
ഏ
എ- എലിയുണ്ടോ ഇവിടെ?
പക്ഷെ അതാണ് വേറെ എന്ന് പറഞ്ഞാൽ റീസെന്റ് ആയിട്ടേ ആ ബന്ധ വാസോണിന് കുറെ കഴിഞ്ഞപ്പോഴത്തേക്കും ആൾക്കിങ്ങനെ പുതുമകൾ തേടി പോകുന്ന ഒരു ക്രേസ് ഉണ്ട്.
എലി
ആ, അങ്ങനല്ല എന്തോ രായ പറയണ അതിനെ പച്ച് എന്തോന്ന്
ചന്ദ്ര
പ-
എന്തോ ഇത് പറയുമല്ലോ, എന്തോ അതിനൊരു ഒരു ഒരു വാക്ക് പറയും. ആ, പുൽ പുൽത്തകിടി തേടിയെന്നോ പുൽച്ചാടി
പുൽച്ചാടിയാ?
വിളിച്ചാടിയോ?
അല്ല അല്ല അല്ല, ആ, ആളെ ആൾക്ക് കുറെ ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ എലിയായിട്ടും പ്രശ്നങ്ങളൊക്കെ ആയി.
ആ
എനിക്കവിടെ
സത്യം സത്യം
ഓക്കെ.
സൂസനെ റീപ്ലേസ് ചെയ്യാൻ പറ്റാത്തതിന്റെ പ്രശ്നങ്ങളൊക്കെ ആയിരിക്കാം മേ ബി.
ആ can't do anything.
ആണ്.
കണ്ട ഞാനത് പറഞ്ഞില്ല, അത് അതാണ് സൂസനെ റീപ്ലേസ് ചെയ്യാൻ പറ്റിയില്ല അവിടെയും വാസണ്ണനെ.
സൂസൻ,
അല്ല പക്ഷെ
എന്റെ അഭിപ്രായം സൂസൻ ഒരു രണ്ട് വർഷം ഇവിടെ നിക്കണം, അതാണ് എന്റെ അഭിപ്രായം.
എന്റെ എന്റെ അഭിപ്രായമാണ്. പക്ഷെ അത് നടപ്പോ ആ അത് ആ ആ അപ്പൊ എന്റെ ഒരു ഇതില് വാസോണ്ണനെ പക്ഷെ റീപ്ലേസ് ചെയ്യാൻ പറ്റിയില്ല.
ആ,
അപ്പൊ ആ വാസണ്ണ ഇപ്പൊ സത്യം പറഞ്ഞാൽ വേറെ ബന്ധമൊന്നുമില്ല കേട്ടോ.
ആ അപ്പൊ ഇപ്പൊ എന്താ പ്രശ്നം? അപ്പൊ പ്രശ്നമൊന്നുമില്ലല്ലോ. വാസുവിന് വേറെ.
പ്രശ്നമൊന്നുമില്ല, ഞാൻ ചുമ്മാ സൂസനെ ഇളകുമെന്ന് നോക്കിയാണ്. ഏയ് അല്ല, ഞാൻ പിന്നെ പറയാനുള്ള കാര്യങ്ങൾ നമ്മൾ പറയണമല്ലോ.
അയ്യോ
അല്ലേ?
അയ്യോ, ഏ?
അല്ലല്ല ചെറിയ അല്ലില്ലേ അല്ലി ആ ഓക്കെ ഇപ്പൊ കിട്ടിയത്. അല്ല സൂസ, ചെറിയ ചെറിയ തരികിട പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു, ഉള്ളതാ ഇതൊക്കെ. എന്നെ വിശ്വാസം
എന്ത് പരിപാടി? എന്ത് പരിപാടി ചന്ദ്ര?
എലിയായിട്ട് ചെറിയ ചുറ്റികളെ ഇതൊക്കെ എനിക്കിങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് അറിയാം. ഞാൻ പല
അതോ
എ- എലി ഉണ്ടോ ഇവിടെ? എലി ഉണ്ടോ ഇവിടെ?
പല സാഹചര്യങ്ങളിലും കാണാൻ പറ്റാത്ത സാഹചര്യങ്ങളിൽ ഞാൻ കണ്ടിട്ടുണ്ട് സത്യമായിട്ടും.
പക്ഷെ ഇപ്പൊ ഇപ്പൊ ക്ലീനാണ്.
ഇപ്പൊ ക്ലീനാണ്, ഇപ്പൊ ക്ലീനാണ്, പ്രസന്റ് ആള് ക്ലീനാണ്. ഞാൻ പാസ്റ്റാണ് പറയുന്നത്.
ആണാണ്.
അതായത് സൂസൻ കല്യാണം കഴിഞ്ഞിട്ട് പോയില്ലേ,
എത്ര അതിന്
ആ
കൊറേ കൊറേ നാൾ മാറി നിന്നില്ലേ?
മൂന്ന് വർഷമായില്ലേ? മൂന്ന് രണ്ട് വർഷമായി.
ആ കൊറേ നാള് മാറി നിന്നില്ലേ?
അയ്യോ ചന്ദ്ര, അങ്ങനെ പറയല്ലേ ചന്ദ്ര.
പുള്ളിക്കാരനെ മനുഷ്യനല്ലേ സൂസൻ. അല്ല, സൂസൻ എവിടെയാണ് പോയത് ആക്ച്വലി? സൂസൻ എത്ര മക്കളുണ്ട് ഇപ്പം?
ഞാൻ പറഞ്ഞില്ല എനിക്ക് ആ,
ക്കല്ലോ.
അല്ല തുറന്നു പറഞ്ഞു തുറന്നു പറഞ്ഞു നമ്മൾ ഞാൻ പറയത്തൊന്നുമില്ല.
ചന്ദ്ര, എനിക്ക് മക്കളൊന്നുമില്ല ചന്ദ്ര.
നമ്മൾ ഞാൻ പിന്നെ സൂസൻ,
സത്യം സത്യം സത്യം.
ഞാൻ ബിസിനസ്സിന് വേണ്ടി പോയതാണ്. എനിക്കൊന്ന് തായ്ലൻഡിൽ പോകേണ്ടി വന്നു, പിന്നെ അങ്ങനെ കറങ്ങേണ്ടി വന്നു.
ഞാനൊരു കാര്യം പറയട്ടാ, ഈ സിറ്റിയില് ഏറ്റവും പണക്കാരൻ ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ
യെസ്.
ആ
ഫസ്റ്റ് ആൾക്കാർ പറയും വാസുന്ന്.
ആ
ആ പക്ഷെ ഞാൻ- ആ, പക്ഷെ ചന്ദ്ര, എനിക്കും പണിയെടുക്കണമെന്നില്ല.
ആ വാസവണ്ണായിട്ട് കഴിഞ്ഞു.
എന്റെ ഒരു ബിസിനസ് ആണല്ലോ എന്റെ ജാങ്കോ സൂസപ്പന്റെ കൂടെ.
ആ
ഇതൊക്കെ നീ വരണയൊക്കെ
അപ്പൊ അതും ചെയ്യണ്ടേ?
അല്ല അല്ല ഞാൻ അല്ല ഞാൻ പറഞ്ഞത് അത്രയും കാശുള്ള വാസുവിനെ വിട്ട് പോകേണ്ട കാര്യം ഉണ്ടായിരുന്നു സൂസനെ.
പണ്ടേക്കെ പണ്ട്.
അല്ല ചന്ദ്ര, അത് എനിക്ക് ഞാനൊരു ഇൻഡിപെൻഡന്റ് സ്ട്രോങ് വുമൺ ആണ്.
സത്യം സത്യം സത്യം. അതും കപ്പിള് ആയ സമയത്ത് തന്നെ.
വാ കേറ്, ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. വാ കേറ്, എന്തായാലും വന്നേല്ലേ വാ.
സത്യം സത്യം സത്യം.
ഈ എലിക്ക് എനിക്ക് ഡൗട്ട് തോന്നാൻ കാരണം എലിക്ക് പ്രേമം മൂത്തപ്പോഴേ
ആ,
അവളൊരു വാസുവിന് വേണ്ടിട്ടൊരു സാധനം ഉണ്ടാക്കി,
എന്തുണ്ടാക്കി?
ഒരു സാധനം ഉണ്ടാക്കി വാസുവിന് വേണ്ടിയിട്ട്. സ്നേഹ
ആ ആ.
കാണിച്ചു തരാം.
ഫുഡ് ഉണ്ടോ? ഫുഡ് ഉണ്ടോ?
തരാം തരാം.
ഫുഡ് ഫുഡ് പൊറോട്ട.
വണ്ടിയുടെ ഡിക്കി ഡിക്കിക്കകത്തിട്ടേക്ക. ഈ
സൂസന്റെ സിറ്റിയെ കണ്ടിട്ട് എങ്ങനെ എന്ത് തോന്നുന്നു? ഭയങ്കര വിയേർഡായിട്ട് തോന്നുന്നുണ്ടോ?
നാല് കുലുക്കി സർബത്ത് കുടിച്ചാൽ
ആ, കുറച്ച് ആ കുഴപ്പമൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല.
കുറെ നാളായിട്ടല്ലേ വരുന്നേ കുറെ ആൾക്കാര്.
ആ, കൊറേ ആൾക്കാർ മാറിയിട്ടുണ്ട്, അറിയില്ല.
ആ ഒരു സെക്കൻഡ്, പെട്രോൾ അടിക്കട്ടെ.
അവ ഇതുവരെ ആ കറഞ്ഞൂടാ കേട്ടോ.
ആ ഒരു സെക്കൻഡ്.
പിന്നെ ഫുഡ് തരുമോ?
വണ്ടിക്കകത്ത് വെച്ചിട്ടുണ്ട്. വണ്ടിയുടെ ഡിക്കി തുറന്ന് നാല് കുലുക്കി സർബത്ത് അങ്ങ് എടുത്തോ.
ഒരു എങ്ങനെ
എഫ് ടു അടിച്ചാൽ മതി, എഫ് ടു അടിച്ചാൽ മതി. വണ്ടിക്ക് കഴിഞ്ഞിട്ട് ആ കയറി കഴിഞ്ഞിട്ട് എഫ് ടു
കേറണ്ട പിന്നെ വണ്ടിന്ന്?
വാസുവിന്റെ ബന്ധം ഇങ്ങനെ തകർക്കും, ഒരെണ്ണം മതി. ഞാൻ എൻ്റെ ഉயிருള്ളപ്പോൾ സമ്മതിക്കില്ല,
കിട്ടിയാ കിട്ടിയാ
ആ, കിട്ടി.
ഞാനും സമ്മതിക്കില്ല, എൻ്റെ ബാവളിനും സമ്മതിക്കൂല. ഒട്ടിക്കുമല്ല നമ്മള്. ഓ അളിയാ പെട്ട് കേട്ടാ.
ഇത് വണ്ടി ഡീസൽ മാറ അടിച്ചേ?
മറ്റേ അല്ല അല്ല മറ്റേ ഇത് മറ്റേ നോസിലാതിരിക്കുന്നത് എന്തേ അതിൽ അതെങ്ങനെ ശരിയാണോ നോസില്?
അയ്യോ അതെനിക്കറിയാം കേട്ടോ.
ഓ അളിയാ ശരിയാക്കാൻ പറ്റും കേട്ടാ. എന്ത് എങ്ങനെ ചെയ്യണം അറിയാം. കയറി കയറി.
എടാ മറ്റേ നോസിൽ ബഗ് ശരിയാക്കുന്ന എങ്ങനെയാടാ? മറ്റേ you are far far from the pump എന്ന് ഇങ്ങനെ എഴുതി കാണിച്ചോണ്ടിരിക്കില്ലേ സൈഡില്? ആ ഒരു മിനിറ്റ്, റേഡിയോ മ്യൂട്ട് ചെയ്ത് വെച്ചിരിക്കായിരുന്നു. ഒരു സെക്കൻഡ് സൗണ്ട് കിട്ടട്ടെ.
മുപ്പത് സെക്കൻഡ് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി പൊക്കോളും. ഞാൻ
എ- എങ്ങനാ
വണ്ടി ചുമ്മാ സേവ് ചെയ്താൽ മതി. മുപ്പത് സെക്കൻഡ് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി പൊക്കോളും. ഒരു മുപ്പത് സെക്കൻഡ് കഴിയുമ്പോൾ ആ വണ്ടി സേവ് ചെയ്താൽ മതി.
വണ്ടി വണ്ടി സേവ് ചെയ്യണോ? ആ ശരി ശരി,
ചന്ദ്രു സാധനം വേണം പറയുക.
തരാം തരാം. ഞാൻ ഇപ്പൊ വരാം, കുറച്ച് ഇപ്പൊ വരാം ഇപ്പൊ വരാം ഇപ്പൊ വരാം. ഇതെവിടുന്ന് പാട്ട്?
ആ മിസ്റ്റർ വിളിക്കല്ലേ,
ഇതെന്താണിത്?
പോയി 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 പോയി.
നമ്മള് പ- പണി കഴിഞ്ഞു
കാര്യം കണ്ട കാര്യം കണ്ട കാര്യം കണ്ട.
പണി കഴിഞ്ഞു കേട്ടോ.
ஏ சந்திரா,
കോച്ച് അല്ലേ
நான் எவ்வளவு நேரமா சந்திரா சந்திரான்றேன், ஒன்னும் கூப்பிடுறது.
കോച്ച്, ഞാനൊരു കാര്യത്തില് ഒരു ഒരു കാര്യത്തിൽ നിൽക്കുക. ഒരു മിനിറ്റ് വെയിറ്റ് എല്ലാരും.
ஆ கண்டு கண்டு ஹெலியில இருந்து கண்டு ஏது காரியம் வைக்கிறேன்ட்டு அவட.
നീ വണ്ടിയൊക്കെ വെച്ചാ?
സൂസന് പോയാ?
ഏയ് ഇവിടെ സൂസൻ.
ഓ അവിടെ.
ஹலோ,
അത് ശരി.
ഹലോ കോച്ച്, എന്നാ
അറിയില്ല,
ஹெலியில இருந்து கண்டடா, நீ என்ன காரியம் பண்ணிட்டு இருக்கேன்ட்டு.
ഒരു മിനിറ്റ്.
ഹെലിയാ?
ஆமா ஆமா,
അതെന്താ ഹെലി?
நாங்க ஹெலியில போயிட்டு இருந்தோம், அப்ப நாங்க உன்னை கண்டு.
എവിടെ? ആ, എന്താ കണ്ട്? ഏ
சிமெண்ட்ரியில என்ன பண்ணிட்டு இருந்த?
സിമിട്രിയില് ഒരു കാര്യം ഒരു പറഞ്ഞുകൊണ്ടിരിക്കുവായിരുന്നു. സിമിട്രിയില് നമ്മുടെ
ஆ ரெண்டு பொன் பிள்ளார் இருந்துச்சு அவட.
പെമ്പിള്ളേരുണ്ടായിരുന്നു. അതിനെന്താ അതിനിപ്പോ എന്താ?
ஆ ஆ, இரு இரு இரு.
നമുക്കറിയാന്നുള്ള കോച്ച്, നമുക്കറിയാന്നുള്ള കോച്ച്.
എടാ ബാക്കി തോക്ക് വെച്ചിട്ടുണ്ട്.
சரி சரி.
അപ്പൊ ടോട്ടൽ എത്ര തോക്കായി?
തോക്ക് പറഞ്ഞുതരാടാ. ഞാൻ ഇപ്പൊ ഒരു അർജന്റ് കാര്യമായിട്ട് പൊക്കോണ്ടിരിക്കുക. ഞാൻ ഇത് കഴിഞ്ഞിട്ട് ഇപ്പൊ വരാം.
മിസ്റ്റർ എക്സ് പോവും അല്ലെങ്കിൽ അതാണ്.
മിസ്റ്റർ എക്സ് ഒക്കെ അവിടെ നിൽക്കും, ഞാൻ വിളിക്കാം, വെയിറ്റ്.
ഇതാ ഇതെന്താ? ഹലോ
മിസ്റ്റർ എക്സ് നമ്മള്
ഹലോ, ഇതെന്താ സംഭവം?
ആ കേക്കാ. ആ എന്തരി
ഈ ലെഫ്റ്റ്.
ഇതൊക്കെ ഗ്യാങ്ങോസ്.
ഇതൊക്കെ ഗ്യാങ്ങോസാ ഇവിടുത്തെ.
ഓ, എന്ത് ഗ്യാങ്ങാസാണിത്?
ഇത് ആൾക്കാർ താമസിക്കണ്ട. മുപ്പത് പേർക്ക് താമസിക്കാൻ മുന്നൂറ് രൂപയുടെ സ്ഥലം വേണം.
മുപ്പത് പേരോ? മുപ്പത് പേരായോ?
പിന്നെ മുപ്പത്തഞ്ച്.
മുപ്പത്തഞ്ച്.
മുപ്പത്തഞ്ചോ?
പണ്ടത്തെ പണ്ടൊക്കെ നമ്മൾ കളിച്ചിരുന്ന സെർവറിന്റെ ടോട്ടൽ ആൾക്കാരുടെ ഒരു എണ്ണ വരുന്നത്. ആ ഇപ്പൊ ഒരു ഗ്യാങ്ങിൽ കളിക്കുന്ന ആൾക്കാരാ.
നിങ്ങ നിങ്ങളുടെ ഗ്യാങ് ഹൗസ് എവിടെയാ?
നമ്മുടെ ഗ്യാങ് എവിടെ ആയിരിക്കും സൂസൻ? ഒന്ന് ആലോചിച്ച് നോക്ക്.
ആ, അവ- അവിടെ തന്നെയല്ലേ?
ഒരു സെക്കൻഡ്. ഏതാണ് നമ്മുടെ ഗ്യാങ് വണ്ടി? ബാക്കിൽ കണ്ടോ?
എവിടെ? ആ, കണ്ടു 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 കണ്ടു.
ആ കത്തിയില്ല, അത് തന്നെ. ഇത് ഈ റൈറ്റ് സൈഡിലൊരു ഇത് ഇവിടുത്തെ സ്കൂളാണേ
ഓക്കെ, സ്കൂളോ?
നമ്മുടെ എലി.
സ്കൂളൊക്കെ തുടങ്ങി.
ആ എലി വിദ്യാലയ.
എലി വിദ്യാലയോ?
ആ എലിയുടെ സ്കൂളൊക്കെ ഉണ്ട്. ഇത് റൈറ്റിലോട്ട് നോക്കിയേ.
എവിടെ? റൈറ്റിലെന്താ? എലിയുടെ, അയ്യോ.
വ- വ- മലയാളം വായിക്കാൻ അറിഞ്ഞോണ്ടെന്ന് എനിക്കറിയാം, കുഴപ്പമില്ല, എനിക്കറിയാം. ഞാൻ ഞാൻ പറഞ്ഞില്ലേ, എലിയുടെ ഫണ്ടിൽ നിന്നും വാസുവിന് സമർപ്പിക്കുന്ന ബസ് സ്റ്റോപ്പ്.
ആ, ആ, ഇതെന്താണ്?
ആ ഇത് അവരുടെ ഞാൻ പറഞ്ഞില്ലേ, എനിക്കിതൊക്കെ കണ്ടപ്പോഴാണ് ഇതൊക്കെ കണ്ടപ്പോഴാണ് എനിക്ക് ചെറിയൊരു ഒരു ഒരു- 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 എന്തോ ഒരു സംഭവം ആ
അതെ അതെ, മെമ്മോറിയൽ പോലെയൊക്കെ തുടങ്ങണേണ് അത്. ഒന്ന് ആലോചിച്ച് നോക്ക്.
മനസ്സിലായി. ഇതൊക്കെ ഇതൊക്കെ ക- ആ
അല്ല, അപ്പൊ വാസനാണ് എലിക്ക് ഇതൊക്കെ ചെയ്ത് കൊടുത്തേ?
അല്ല, വാസുണ്ണനെ അത് അതിലെഴുതിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ വാസുണ്ണനെ സമർപ്പിക്കുന്ന എ- എലി വാസുണ്ണനെ സമർപ്പിക്കുന്ന ഒരു ഇതെന്താണുള്ള ഇതിലാണ് വെച്ചേക്കുന്നത് ഫസ്റ്റ്.
എലി എലി എന്തിനാ ഇതൊക്കെ ചെയ്യണേ?
അതാണ് ഞാൻ പറഞ്ഞത്. അതൊക്കെ ഇപ്പം ആ, സൂസന് സംശയം തോന്നിയില്ലേ, അതുപോലെ തന്നെയാണ് എനിക്കൊരു സംശയം തോന്നി. ആ അങ്ങനത്തെ സംശയം.
ഇത് ഇത് ചന്ദ്രന്റെ സംശയം മാത്രല്ല, നാട്ടുകാരെ സംശയമാണ്, എല്ലാരും ഉണ്ടേ.
ഉം.
അയ്യോ, അപ്പൊ എന്തോ തട്ടിപ്പുണ്ടല്ലോ ചന്ദ്ര.
എന്തോ തട്ടിപ്പുണ്ട് സൂസൻ. അതാണ് സൂസൻ ഇവിടെ നിന്ന് കാര്യങ്ങളൊക്കെ അന്വേഷിക്കാണ്ട് ഇങ്ങനെ പോ
അയ്യോ, എനിക്ക് വരേണ്ടി വരുമല്ലോ പിന്നെയും.
വരേണ്ടി വരുമല്ലോ. അതാണ് ഇത് വന്നിട്ട് ഇതൊക്കെ ചി- ഇത് ഇത്
അതാണ് ഇനി അടിക്കടി അടിക്കടി വന്നാലേ ഇതൊക്കെ ശരിയാക്കാൻ പറ്റുള്ളൂ.
ഇപ്പൊ ഇപ്പൊ ഈ സ്കൂളില് എലി വല്ലതും ഉണ്ടോ? എലി ഉണ്ടോ ഇപ്പൊ?
ഈ, ആ, സ് എലി ഉണ്ടാവും, എന്തായാലും എലി ഉണ്ടാവും. കാരണം ഇടയ്ക്ക് പറഞ്ഞ കേട്ടോ ഭയങ്കര എലിശല്യം നമ്മുടെ
അല്ല, ആ ആ എലിയില്ല, മറ്റേ എലി.
സത്യം സത്യം സത്യം. ചുണ്ടലിയാണ് കൂടുതലെന്നാണ് ഞാൻ അറിഞ്ഞത്.
ചുണ്ടലി ചുണ്ടലി ആ, പെരിച്ചാഴിയുണ്ട്.
ചുണ്ടലി.
ഏ രണ്ടെണ്ണം ഉണ്ട്.
അതെ അതെ,
രണ്ട് ബാക്കിൽ രണ്ടില്ല, പൊത്ത കണ്ടാലേ അറിയാം രണ്ടെണ്ണം ഉണ്ടെന്ന്.
ഉം.
പറഞ്ഞു സൂസൻ പറഞ്ഞോ.
ആ അല്ല, അപ്പൊ അപ്പൊ എലീനെ കാണാൻ പറ്റുവോ?
ഞങ്ങളെ ഭയങ്കര ഫലിതപ്രിയനാണ് ഇപ്പൊ ഈ ഇടയ്ക്ക്. എലീനെ കാണണമെങ്കിൽ മാളത്തിൽ തന്നെ പോണം.
മളോ?
മാളം മാളം.
മാളം
മാളം?
മള.
എളിയിലെ പൊത്ത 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 അതിൻ്റെ അകത്ത് കൈയിട്ടോക്കണം.
പൊത്തയോ? ഇതെന്താണ് പറയണേ?
ഒരു കാര്യം ചെയ്യ, ഒരു ഒരു പേപ്പർ എടുക്കുക,
ആ ആ
ആ,
കുറച്ച് തിരി എടുക്കുക, കത്തിക്കുക, മാളത്തിന്റെ അകത്ത് കുത്തുക, ഉള്ള എലിയെല്ലാം പുറത്ത് വരും.
ആ
എളുപ്പമാണ്, എളുപ്പമായിട്ട് ചെയ്യാം. അതേ ഉള്ള ഒരു വഴി. അയ്യോ
ക്ലാപ്പ് ചെയ്യാൻ നോക്കണോ? കാര്യമായിട്ടൊന്ന് ശ്രമിക്കുന്നുണ്ട് കേട്ടോ ആള്.
ഞാൻ ഞാൻ പേപ്പർ എടുക്കാൻ നോക്കിയത്.
ഓ അത് ആ ആ തമാ ഞങ്ങളുടെ ഫലിതങ്ങൾ എഴുതി വെക്കാനാണോ താളുകൾ?
ഓ അങ്ങനെ
ഏ അ- അല്ല, ഇപ്പൊ ഞാൻ പേപ്പർ എടുക്കാൻ പറഞ്ഞില്ലേ?
ആ ഓ
ഓ കത്തിക്കാൻ വേണ്ടി പോണ, ഇനി കത്തിക്കണം.
ആ, വലിയ മാറ്റമൊന്നുമില്ല, വലിയ മാറ്റമൊന്നുമില്ല കേട്ടോ.
എനിക്ക് ലൈറ്റർ ഇല്ല.
അത് വലിയ മാറ്റമൊന്നുമില്ല.
അതന്നെ അതന്നെ, ഇത്രയും വർഷങ്ങളായാലും മാറ്റത്തിന്
അയ്യോ,
മാറ്റം മാറ്റങ്ങളൊന്നുമില്ല,
കുറവൊന്നുമില്ല.
അല്ല, എന്താണ്, എനിക്ക് ഭയങ്കര ബുദ്ധിയാണ്.
മാറ്റങ്ങളത്. ആ അതെ. ഏ, പറഞ്ഞെന്ന് പറഞ്ഞാ നമ്മുടെ ഉം, ഏ, എലിയെ ഇന്ന് കാണാം. വാസുണ്ട് വാസുണ്ട് എലിയെന്ന്, സോറി, അല്ല അല്ല, എലി വിദ്യാലയത്തിലെ എലിയല്ലേ?
ഏ ചന്ദ്ര.
എലി വിദ്യാലയത്തിലെ എലിനെ ക- കാണണമെങ്കിൽ പുള്ളിക്കാരൻ ഇത് സ്കൂളിൽ നിന്ന് അടവാണ്.
ആ,
ഏ, അവരെന്തോ ഏ, പിള്ളേരുടെ എന്തോ സാധനങ്ങളൊക്കെ എക്യുപ്മെന്റ്സ് ഒക്കെ പഠിക്കാനുള്ള എന്തോ സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടി പോയിക്കോ പുറത്തോട്ട്.
അയ്യോ, Okay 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 okay.
അതെ.
അയ്യോ.
ആ, അല്ല കുഴപ്പമില്ല.
ഉം.
എന്തായാലും ഏ, സൂസൻ ഇത്ര സിൻസിയർ ആയിട്ട് നോക്കുന്നുള്ള വിവരം വാസുണ്ണനെങ്കിലും അറിയണ്ടേ? ഇപ്പൊ ഞങ്ങളെങ്കിലും അറിയണ്ടേ? ഇപ്പൊ എനിക്കിപ്പോ മനസ്സിലായില്ലേ?
അത് ചന്ദ്ര പറയണം ചന്ദ്ര, എനിക്കാണെങ്കിൽ ഇന്ന് തന്നെയാണ് തിരിച്ച് ഫ്ലൈറ്റും.
ഓ ഇന്നലെ തിരിച്ച് പോകുന്നുണ്ടല്ലേ? ചുമ്മാ ഇത്
ആ, ഇന്ന് തന്നെ തിരിച്ച് ഫ്ലൈറ്റ്.
പിന്നെ ഇത്
പിന്നെ പുള്ളി വഴിതെറ്റി പോയി പോയില്ലെങ്കിൽ അതിശയമുള്ളൂ സത്യം പറഞ്ഞ.
അപ്പൊ ചന്ദ്ര, ചന്ദ്ര അങ്ങനെ പറയാ, ഞാൻ ഇത്ര സിൻസിയർ ആയില്ലേ?
ആ സിൻസിയറാണ്, അത് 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 മനസ്സിലായി.
ഇത്ര വേൾഡ് വേൾഡ് ട്രാവൽ ചെയ്ത് ഞാൻ ആരെയും നോക്കിയിട്ടും കൂടിയില്ല.
ഓക്കെ ഓക്കെ ഓക്കെ. കണ്ടിട്ടൊന്ന് പെട്ടതുപോലെയൊക്കെ ഉണ്ടല്ലേ രായൻ കണ്ടിട്ട്?
എന്താ?
അല്ല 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 അല്ല, ഏ, ഏ, രായൻ പ്ലീസ് കം.
കണ്ട ഒന്ന് കണ്ട ഒന്ന് പറ്റുന്ന പോലെ കൊണ്ടല്ലേ?
സത്യം സത്യം, ആ ഒരു ലുക്കുണ്ട്.
അല്ലേ? സിൻസിയർ എന്നൊക്കെ പറയുന്നത് ഒരു ഇത് മനസ്സിലാവുന്നില്ല കണക്ഷൻസ്. ആ ഓക്കെ ഓക്കെ തൊള്ളേ.
आपने बोला, आपने नहीं बोला कि आपकी शादी हो गई?
हाँ, मेरा शादी हो गई है।
ആ, ഞാൻ ഒന്ന് ഇട്ട് നോക്കാം. സുസ, ആ, ഇളയ ഏ,
एक मिनट बोलती हूँ। हाँ പറ.
हाँ।
ഇളയ പയ്യൻ എന്ത് ചെയ്യുന്നു?
ഇളയ പയ്യനോ?
ആ
ആ
അതാരാ?
അല്ല അല്ല അല്ല, സൂസനും സൂസൻ ഇങ്ങോട്ട് ഇങ്ങോട്ട് തനിച്ചല്ലേ വന്നേ?
ആ തനിച്ച് വന്ന
ഡെ- അ- അവിടെ എങ്ങനെ കാര്യങ്ങൾ എങ്ങനെ ഡേക്കറിലാക്കിയ അതാ?
ആ ഓക്കെ ഓക്കെ.
ഡേ കെയറോ?
അല്ല അല്ല, തന്നേനെ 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 മറ്റേ അങ്ങനെ
ടേക്ക് കെയറോ?
ഓ ഓ ഓ. ഇല്ലില്ല, ആളിപ്പോ ഞാൻ പറഞ്ഞില്ല, ഇപ്പൊ ആള് ബിസിനസ്സില് അതൊക്കെ നിർത്തി, മറ്റേ പ്രതിമേനൊക്കെ
ആ
പണ്ടത്തെ പോലെ കള്ളവടി സാർ, ഇത് മറ്റേ ഇത് മറ്റേ ഇത് പ്രതിമ പ്രതിമയുടെ കച്ചവടമൊന്നുമില്ല.
നിർത്തി ഇപ്പൊ ബിസിനസ്. ആ അല്ലല്ല, അത് ഇല്ലില്ല, അതൊക്കെ ഞാൻ ഇഞ്ചക്ഷൻ ഞാൻ പറഞ്ഞായിരുന്നു അതിന് സർജറി ഉണ്ട്, അതൊക്കെ മാറി. ഇപ്പൊ ആള് ഇപ്പൊ ഒന്നുമില്ല, ഇപ്പൊ ബിസിനസ് നന്നായിട്ട് കൊണ്ടുപോണു.
ഓ, അപ്പൊ ഇപ്പൊ എന്തിനു പരിപാടി?
ആ
നെക്സ്റ്റ് ടൈം ഫാദറും വരും കൂടെ.
ബിസിനസ്.
പുള്ളിക്കാരത്തിടയ്ക്ക് വരാൻ പറ ഇവിടെ. നമുക്കിവിടെ ബിസിനസ് ചെയ്യാൻ പറ്റിയ ടൈമാണ് ഇപ്പൊ ഇവിടെ.
യെസ് യെസ്, നെക്സ്റ്റ് ടൈം ഇപ്രാവശ്യം ഫ്ലൈറ്റ്
സത്യം സത്യം സത്യം. മുതുക്കിന്റെ ബാക്കില് കുറച്ച് ക്ലേ ഉണ്ട് നമുക്ക് പ്രത അല്ല ആ ആ, അല്ല അത് വേണ തുടങ്ങായിരുന്നു.
അല്ലല്ല, ഇപ്രാവശ്യം ഫ്ലൈറ്റ് ഫുള്ളായി പോയി, നെക്സ്റ്റ് ടൈം കൊണ്ടുവരാം.
ആ
ഓ ഓക്കെ ഓക്കെ ഓക്കെ.
ഒരു ഫ്ലൈറ്റൊക്കെ വാങ്ങിച്ചോടെ ദിവസാ, ഇത്ര കാശുണ്ടാക്കുമല്ലേ?
ഉം.
അതെ.
ആ വാങ്ങിക്കാന്ന് ഞാൻ ഓർത്തായിരുന്നു, വാങ്ങിക്കാല്ലേ.
സത്യം സത്യം
ഉം വാങ്ങിക്കാം വാങ്ങിക്കാം. സൂസൻ എപ്പോഴാ ഫ്ലൈറ്റ് എപ്പോഴാ തിരിച്ചു പോകാനുള്ള?
ഫ്ലൈറ്റ് ഒരു കുറച്ചേരം കഴിഞ്ഞിട്ട് ഫ്ലൈറ്റ്.
കുറച്ചേരം കഴിഞ്ഞിട്ടല്ലേ?
ആ ആ അതെ.
വാ വാസനെ പറ്റിയൊക്കെ അപ്പൊ വേണമെങ്കിൽ വേറെ ആർക്ക് ആരുടെയൊക്കെ ഇപ്പൊ നമ്മളെ വിശ്വാസം ഇല്ലെങ്കിൽ അല്ലേ?
അല്ല, എനിക്കിപ്പോ ആ ഇത് കണ്ടിട്ടൊരു സംശയം വന്നിണ്ട്, പക്ഷെ എനിക്കറിയില്ല ചന്ദ്ര, എനിക്കങ്ങനെ പെട്ടെന്ന് അങ്ങനെ വിശ്വസിക്കാൻ പറ്റില്ലല്ലോ.
സത്യം സത്യം
അത് പറ്റാത്ത നമ്മള് പറഞ്ഞ വിശ്വാസമല്ലേ? നമ്മളിങ്ങനെ കള്ളം പറഞ്ഞ
അല്ല
സത്യം സത്യം.
കാര്യം
ചന്ദ്ര,
ഈ ബസ് സ്റ്റോപ്പ് വരെ കാണിച്ചിട്ട്
നമുക്കുണ്ടോ?
അ- അല്ല ചന്ദ്ര, വിശ്വാസമുണ്ട്, പക്ഷെ എന്നാലും ഇത്ര ആളങ്ങനെ ചെയ്യോ?
വിശ്വാസം വന്നില്ലെങ്കിൽ പിന്നെ എന്തേലും പറയാ.
ഞാൻ എന്തോരം പ്രാവശ്യം പിടിച്ചിട്ടുണ്ട് കൺമണി, എലി, കനി, ജസ്റ്റ് അങ്ങനെ പോവല്ലേ.
ആ ആ
പക്ഷെ അതൊന്നും വെറുതെ ഫേക്ക് ആയിരുന്നല്ലോ.
ഫേക്ക് ആയിരുന്നല്ലേ അതൊക്കെ? അതെ അതെ.
ആ, അല്ലേ അല്ലേ പറ.
ആ അതൊക്കെ ഫേക്ക് ആയിരുന്നു, അതൊക്കെ ഫേക്ക് ആയിരുന്നു, ഫേക്ക് ആയിരുന്നു, ഫേക്ക് അതെല്ലാം ഫേക്കാ.
ആണാണാണാണാണ് എല്ലാം ഫേക്ക് ആയിരുന്നു.
അപ്പൊ അപ്പൊ ഒരു ആള് വരാതെ ഞാനിപ്പോ എന്താ പറയാ, പക്ഷെ എനിക്ക് സംശയമുണ്ട് ഇതിപ്പോ കണ്ടതില് ഒരു എന്തിനാണ് എലി വാസു അവിടൊക്കെ എഴുതിയേക്കണ എന്താന്ന് മനസ്സിലാവണില്ല.
ഉം ഉം കണ്ടതിലൊരു സംശയമില്ലേ? ആ അതാണ്, അത് നമ്മളെ കൊണ്ട് ഇപ്പൊ പെട്ടെന്ന് ഉണ്ടാക്കാനൊന്നും പറ്റുന്ന സാധനം അല്ലല്ലോ അത്. അതൊക്കെ അവിടെ ഉണ്ടായിരുന്നുണ്ടല്ലേ ഇപ്പം സൂസൻ കണ്ടത്.
അന്ന് ചന്ദ്ര എനിക്കൊരു ഐഡിയ ഉണ്ട്.
ആ
എന്തേരി
ഇപ്പൊ ഞാനിനി ഏഹ്, അടുത്ത പ്രാവശ്യം വന്നിട്ട് വാസുണ്ണൻ എന്നോട് കള്ളം പറഞ്ഞാ ഞാൻ വല്ലോം വേറെ രൂപത്തിൽ വരാം
അതായിരിക്കും നല്ലത്.
അല്ലേ?
വേറൊരു വേറൊരു മാസ്ക് ഒക്കെ ഇട്ട് വേറൊരാളുടെ രൂപത്തിൽ വന്നിട്ട് മൊത്തത്തിൽ വീക്ഷിച്ച് കാര്യങ്ങളൊക്കെ അറിയുന്നതായിരിക്കും നല്ലത്.
ഉം.
അതാണ് എൻ്റെ ഒരു അഭിപ്രായം.
അതാ നല്ല അത് അത് ചെയ്യാൻ മതി ചെയ്യാൻ പറ്റില്ല.
ഞാൻ പറയുകയാണെങ്കിൽ സൂസന് അധികം ഏജും ആയിട്ടില്ല, എനിക്കും അധികം ഏജ് ആയിട്ടില്ല, ഇല്ല സൂസന് അധികം ഏജ് ആയിട്ടില്ല.
ഏ
അപ്പോൾ ഇനിയും സമയം സമയമുണ്ടല്ലോ.
ഇനി ഇനി നോക്കാൻ പറ്റൂല അളിയാ, നിനക്ക്
ഏ
ആ, ചന്ദ്ര
കൊച്ചൊക്കെ ആയില്ല, അത് പറഞ്ഞു കൊടുക്കാത്തത്
ഏ ഏ
ചന്ദ്ര ഒരു ഒരു തവണ കെട്ടിയാ പോരെ ചന്ദ്ര.
അതറിയില്ലല്ലേ സൂസ?
ആരാ?
എന്ത്
അല്ല, ഞാനൊരു കുഞ്ഞിനെ അഡോപ്റ്റ് ചെയ്ത കാര്യം പറയുന്നുണ്ട്. ഞാൻ പിന്നെ അനാവശ്യം പറഞ്ഞില്ല ഇവിടെ
ഏ
ആ
പെമ്പിള്ളേർ ഫ്രണ്ട് വെച്ചിട്ട് കേട്ടല്ല.
കൊച്ചായി ചന്ദ്രന്റെ.
ഞാൻ എന്തിനാ അനാവശ്യം?
കുഞ്ഞോ?
നിനക്ക് മോനുള്ളതെന്ന് പറഞ്ഞ അനാവശ്യമാണ്.
ചന്ദ്രന് കൊച്ചോ?
ഓ പിന്നെ സൂര്യ ബോസ് എന്റെ
സൂസ സൂസ
അതെങ്ങനെ സാധിച്ചു ചന്ദ്ര?
പകുതിയാണുള്ളത്, എന്റെ പകുതിയുണ്ട്, എന്റെ പകുതി.
അത്ര കഴിവൊക്കെ ഉണ്ടോ?
ഇപ്പൊ ഒന്ന് ആലോചിച്ച് നോക്ക്.
ഞാനൊരു കാര്യം പറയട്ടാ,
അത്
ആ പറ.
അത് ശരിക്കും ഞാൻ അഡോപ്റ്റ്, നമ്മളൊക്കെ അനാഥനാണ്. രായൻ എനിക്കൊക്കെ തന്തയില്ല.
ആ
അത് സത്യം.
അപ്പൊ അവനൊരു തന്തയിലത്തിൽ പയ്യനായിരുന്നു.
ഓക്കെ
അവനെ കണ്ടപ്പോ പാവം തോന്നി.
ഓക്കെ.
അപ്പൊ തന്ത ഇല്ലാതെ വളർന്നത് തോന്നിയ
കൺമ കൺമ അപ്പൊ കൺമണിയാണ് നമ്മളെ കൺമണിയില്ല, കൺമണി കൺമണി പറഞ്ഞ വാസം ഉണ്ടോ പോയെന്ന്.
ഏ
ഓ
അയ്യോ
ആണ് എടുത്ത് വളർത്തുന്നുണ്ട്.
അല്ല, ആ ആ ആ പയ്യൻ പറഞ്ഞ അമ്മയുടെ പേരെന്ന് വെച്ചപ്പോ ഈ കൺമണി എന്ന് പറഞ്ഞു.
ഓ
അയ്യോ
ഓ ഒബ്വിയസ്ലി അത് പിന്നെ വാസവനോട്ടല്ലേ പോകത്തുള്ളൂ.
അണ്ണന് പിന്നെ ഒരു നാറ്റ പേസാവണ്ടെന്ന് വിചാരിച്ച് ഇവൻ ഏറ്റെടുത്ത്.
പിന്നെ പിന്നെ നമ്മൾ പിന്നെ ഒരു നാറ്റ കേസല്ല, പിന്നെ ഡി എൻ എയിലൊക്കെ അത് പകുതി തെളിഞ്ഞുള്ളൂ. പിന്നെ നമുക്കതങ്ങ് വിട്ട്, ഞാൻ പിന്നെ അതങ്ങ് ഏറ്റെടുത്തവനെ.
അതൊക്കെ ആ അതൊക്കെ കൊച്ചുണ്ടോ ഇവിടെ?
സത്യം സത്യം.
ആ കൊച്ചി കൊച്ചി ഇവിടെ ഇല്ല, കൊച്ചി ഇവിടെ ഇല്ല.
ഓ
അവനാണെങ്കിലുണ്ടല്ലോ സ്കൂൾ യൂണിഫോം എന്തോ വാങ്ങിക്കാൻ പോയിക്കുക.
ഓ ഓക്കെ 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 ഓക്കെ.
ആ പിന്നെ ഈ സ്കൂളിൻ്റെ അകത്ത് വാസവന്റെ ഫോട്ടോ ഒക്കെ ഉണ്ടെന്നൊക്കെ പറയുന്നു.
ഉം.
എന്തോ ഒരു നിഴലടിക്കുന്നുണ്ടല്ലോ.
ആണോ?
ആ അയ്യോ, ഇത് ഇതാണ് സ്പൈ ആണ്, വാസവന്റെ ചാരന്മാരാ.
അതെന്താ? ഓ ഓക്കെ ഓക്കെ.
ഉം ഇപ്പൊ
പിന്നെ ചന്ദ്ര, ഇവിടൊക്കെ എന്തൊക്കെയുണ്ട് വിശേഷം?
ഇവിടെ ഇവിടെ ഇതൊക്കെ വെച്ച് വാ, വണ്ടി കയറാം, അവരെ ചമ്മിപ്പിക്കാം വാ.
ഉം ഉം. പെട്ടെന്ന് കയറ, പെട്ടെന്ന് കയറ. നല്ല ചമ്മോള് കയറ കയറ് കയറ്.
ഏ മന്ദാര കേട്ടാ, ചാരനല്ല
മന്ദാര കാരണല്ല, മന്ദാരം ഡിക്കി കയറും.
മന്ദാരം പറ.
ചന്ദ്ര
ഏ പറ.
ഓ പറ.
ഇവിടെ തോക്ക് കൊടുക്ക ചന്ദ്ര ഇവിടെ.
എടാ തോക്കല്ലേ മിസ്റ്റർ എക്സിന് അണ്ണാക്കിനോട് തള്ളി കൊടുത്താ പോരെ.
ഓ
ആ എന്നാ വാ, ഇത് തള്ളി കൊടുക്കട്ടെ, എന്നിട്ട് വേറെ പണി പണിക്ക് പോട്ടെ
എനിക്ക് ഞാൻ ഇച്ചിരി തിരക്കിലാണ് ഗേൾഫ്രണ്ട്സ് ആയിട്ട്.
എന്നിട്ട് ഞാൻ വല്ല പണിക്കും പോട്ടെ.
നിങ്ങൾ പോലെ
മന്ദാരം ഇതൊക്കെ നീ നിനക്ക് ചെയ്യാനുള്ള കാര്യങ്ങളല്ലേ ഉള്ളൂ ഉള്ളത്.
മന്ദാരം എപ്പ എപ്പ പോവും മിസ്റ്റർ എക്സ് സിറ്റി സിറ്റി സിറ്റിയിൽ എപ്പ പോവും?
കുറച്ച്
എനിക്ക് അവരിപ്പോ വിളിച്ചിട്ട് എടുക്കുന്നില്ല.
എടാ ഞാനേ സിറ്റി വന്നപ്പോ ഇട്ടതാ കോൾ മീ എന്ന് പറഞ്ഞിട്ട് എന്നെ ഒരു കോളും വിളിച്ചിട്ടില്ല. ഞാൻ എന്ത് ചെയ്യാനാണ്? അല്ല നീ പറ.
ആ ഞാനൊട്ട്
ആ വിളിച്ചാ? എന്നെ വിളിച്ചില്ല, നിന്നെ വിളിച്ചാ?
എന്നെ വിളിച്ചായിരുന്നു.
എന്നാ ഞാൻ ഒന്നുകൂടി ഇടാം. നിന്നെ വിളിച്ചാ?
ആ ഇതെ ഇതെ ഇപ്പൊ വിളിക്കുന്നുണ്ട്, ഒരു മിനിറ്റ്.
ആ വിളി, എന്നെ സീറോ ഫോർ സെവനിൽ വിളിക്കാൻ പറ.
ഹലോ സാറേ, ഗണ്ണും ബ്ലാക്ക് മണി എടുക്കാനാണേ.
ഇതാരാ ചന്ദ്ര?
ഇത് നമ്മളെ ഇത്
ആ
ഗണ്ണ് ഒരു നൂറ്റി അമ്പതും ബ്ലാക്ക് മണി ഒരു
നമ്മളെ കുടുംബത്തിലെ പയ്യനാണ്
ഓ ഓക്കെ
അറുന്നൂറ് എഴുന്നൂറ് മതി.
മന്ദാരം.
ഓ ഓക്കെ.
എങ്ങനെയാണ്, നല്ല പേരല്ലേ? വെറൈറ്റി പേരൊക്കെയാണ്.
ആ നല്ലൊരു ഒരു വെറൈറ്റി പേരാ അതന്നെ.
ലെവൻ തേർട്ടി അല്ലേ? ഓക്കെ.
ലെവൻ തേർട്ടിയാ?
ആ
ആ സമയത്തിന് ഈ സൗകര്യം ഉണ്ടായിരുന്നു വരത്തില്ല.
Okay, thank you sir. അതെ അതെ, വൺ ഫിഫ്റ്റി ബ്ലാക്ക്.
ഈ വിളിക്കുന്ന ആളായിരുന്നറിയോ? ഈ വിളിക്കുന്ന ആളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഗാങ്സിന് വേണ്ടിയിട്ടുള്ള അസറ്റ്സ് തരുന്ന ആളാണ്.
ആ
ചന്ദ്ര പതിനൊന്ന്.
ഓക്കെ ഓക്കെ.
പതിനൊന്നരക്ക് വരുമെന്ന്.
പതിനൊന്നരക്കാ?
ആ
ആ നീ എന്തിനാണ് പ്രസവിക്കാൻ കിടന്ന് ഓടുന്ന കിടന്ന് ഓടുന്നേ? പിന്നെ
അല്ല, അവരെ വിളിച്ച് കൗണ്ട് പറഞ്ഞാലേ അവര് എടുക്കാൻ പറയുന്ന പറഞ്ഞത്.
കൗണ്ട് എത്ര ഉണ്ടെന്ന് പോയി എണ്ണ. ഞാൻ ഇത് കഴിഞ്ഞിട്ട് ഞാൻ ദാ പറഞ്ഞു, ഞാൻ ഈ ഇത് ഈടാ ഇത് ഇതാരെന്നറിയോ? വാസുന്റെ എക്സ്.
എക്സോ
വാസണ്ണന്റെ എക്സാ?
അല്ല അല്ല എടാ ഇത് വാസുന്റെ
Chandra?
Present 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 present.
ഭാര്യ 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 ആ
ഭാര്യ? ഓഹോ,
Hello hello, I am Susan.
ഭാര്യയാണോ എക്സ് ആണോ?
ഇങ്ങനെ ഒരു
ഭാര്യ ഭാര്യ
ഭാര്യ
ഭാര്യയെ കുറിച്ച് വാസണ്ണ
ഭാര്യ ഭാര്യ
ഒബ്വിയസ്ലി.
പറഞ്ഞില്ലല്ലോ.
ഇല്ല, എക്സ് ആവുമല്ലോ ഉടനെ.
ഏ
കണ്ടോ എന്താ എന്താ മന്ദാരം കേട്ടില്ല.
ഇങ്ങനെ ഒരു ഭാര്യയെ കുറിച്ച് അണ്ണൻ.
ആ
ഏ ഏ
നമ്മൾ കെട്ടിയിട്ട് രണ്ടു വർഷമായി.
അണ്ണൻ എന്തൊക്കെയാ അണ്ണ
ഞാനിപ്പോ അണ്ണന്റെ പി എക്കുള്ള ഇന്റർവ്യൂ എടുത്തോണ്ടിരിക്കുകയായിരുന്നു. ഗേൾസിനെ സോർട്ട് ഔട്ട് ചെയ്തോണ്ടിരിക്കുകയായിരുന്നു അണ്ണന്റെ പി എ.
ഞാൻ പി ആവാനോ?
അല്ല കുട്ടിയല്ല, വേറെ ഗേൾസിനെ സോർട്ട് ഔട്ട് ചെയ്ത്.
അല്ല പി ആ എന്തിനാണ് വാസൻ വാസൻ ഓൾറെഡി ഒരു പി അല്ലേ? കൺമണി അതിനു വേണ്ടിയല്ലേ വന്നേ?
അല്ല അത് അല്ലല്ല അത് അതിനെ കൊണ്ടൊരു ഉപകാരം ഇല്ലാന്ന് പറഞ്ഞു.
ആ കൺമണി കഴിഞ്ഞതിന് ശേഷം കൺമണി കഴിഞ്ഞ ശേഷം പത്ത് വി വന്ന്.
കൺമണി ഇപ്പൊ പ്രസവ വാർഡിലാ.
അതെ അതെ, പ്രസവമായിട്ടുള്ള വയറിളക്കം എന്ന് പറഞ്ഞ നടക്കുക.
ആ ഞാൻ കണ്ടായിരുന്നു കണ്ടായിരുന്നു.
പുതിയൊരു പി എനെ നോക്കുന്നുണ്ട്.
ആ
പുതിയൊരു പി എനെ നോക്കുന്നുണ്ട്.
പി ഒക്കെ എന്തിനാണ്? ആ എന്തിനാ പെണ്ണായിട്ടൊരു പി, ആണായിട്ട് പി എ പോരെ?
അത്
അല്ല ആ വാസണ്ണന് ഒഴിവ് സമയങ്ങളിൽ,
ഏ
ഒഴിവ് സമയങ്ങളിൽ കണക്കുകൾ നോക്കാനേ
അല്ലല്ല ഒഴിവ് സമയങ്ങളിൽ അതെ കണക്കുകളൊക്കെ നോക്കാം.
ഉം ഓക്കെ ഓക്കെ.
ആ
മന്ദാരം. ഞാനേ അപ്പൊ അങ്ങോട്ട് നീ ഡിക്കി കയറണേ, ഡിക്കി കയറിക്കോ.
ഞാൻ വിളിക്കാം, ഹെലി ഇവിടെ റോട്ടിലാ.
ആ ഓ നിന്ന് പൊക്കി തോന്നി പിടിച്ചോണ്ടോ. എടാ എന്താ മന്ദാരം ഇങ്ങനെ ഇത്രയും റെസ്പോൺസിബിലിറ്റി കാണിക്കില്ല ഇങ്ങനെ?
ഹെലി പിന്നെ റോട്ടിട്ട് വരാൻ പറ്റുമോ ചന്ദ്ര?
ആ ഇതിനെ അത് തന്നെ, അത് ഞാൻ പറഞ്ഞ പോലെ ചെയ്.
ആ ഓക്കെ.
ഇതൊക്കെയാണ് പ്രശ്നങ്ങളാണ് ഇവിടെ.
ചന്ദ്ര എന്താ ചന്ദ്ര എല്ലാരും വാസനെ പറ്റി ഇങ്ങനെ പറയണേ?
ആ അത് ആളുടെ നല്ല സ്വഭാവം കൊണ്ടല്ലേ. ഒരു മിനിറ്റ്, ഇത് കേറാൻ വല്ല വകുപ്പുണ്ടോ നോക്കട്ടെ. ഞാൻ ഞാൻ പണ്ട് കുറെ മതിലുകൾ ചാടി കടന്നവനാണ്.
മതിൽ ചാടി പറ്റൂല.
ഞാൻ ഇവിടുത്തെ പി ടി സാറായിരുന്നു ഒരു സമയത്ത്.
ആ അടിച്ച്.
ആ പറ്റില്ല.
കേറാൻ പറ്റൂല.
ആ എൻ്റെ ഒരു കിടില ഐക്യമുണ്ട്. ഏ ഞാൻ പറയുന്ന പോലെ ചെയ്യണേ.
എടാ ഹെലികോപ്റ്റർ കൊണ്ട് വരാൻ പറയടാ, നമുക്ക് ഇറങ്ങാം.
ഹെലികോപ്റ്റർ ഒന്നും വേണ്ട, ഹെലി ഹെലികോപ്റ്റർ ഒന്നും വേണ്ട. എൻ്റെ കയ്യിൽ ഡ്രോൺ ഉണ്ട്. ഡ്രോൺ വെച്ച് എല്ലാവരും എടുക്കുമല്ലോ അപ്പുറത്ത്.
എന്നാ ഓക്കെ.